ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റിലെ റിലിജിയൻ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. നമുക്കറിയാം, സ്കൂൾ സർട്ടിഫിക്കറ്റിലെ പേര് മാറ്റാൻ സാധിക്കും. പേരിനൊപ്പം റിലിജിയനും മാറ്റേണ്ട ആവശ്യം ഈ ഒരു കേസിൽ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇതിലെ പെറ്റീഷണേഴ്സ് അപ്രോച്ച് ചെയ്തത്, എന്തൊക്കെ ഡിഫിക്കൽറ്റിയാണ് അവർ ഫേസ് ചെയ്യേണ്ടി വന്നത്, ഇതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ പെറ്റീഷണേഴ്സ് ഹിന്ദുക്കളായിരുന്നു. അവരുടെ അച്ഛനും അമ്മയും ഹിന്ദുക്കളായിരുന്നു. അവരെ ഹിന്ദുക്കളായിട്ടാണ് വളർത്തിയത് രണ്ടായിരത്തി പതിനേഴ് വരെ. രണ്ടായിരത്തി പതിനേഴില് അവർ ക്രിസ്ത്യാനിറ്റിയിലോട്ട് മാറാനായിട്ട് തീരുമാനിച്ചു. അത് പ്രകാരം അവർ പള്ളിയിൽ പോയിട്ട് ബാപ്റ്റൈസ്ഡ് ചെയ്തു. അതിനുശേഷം അവർ ക്രിസ്ത്യൻസ് ആയിട്ട് മാറി. അങ്ങനെ ക്രിസ്ത്യൻസ് ആയിട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കുണ്ടായ ഒരു പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിലൊക്കെ റിലിജിയൻ ഹിന്ദുക്കളാണ്, അത് ക്രിസ്ത്യൻ ആക്കണം. അവർ ക്രിസ്ത്യാനിറ്റിയിലോട്ട് കൺവേർട്ട് ചെയ്തപ്പോൾ തന്നെ അവരുടെ പേര് മാറ്റി, അവരുടെ റിലിജിയനും അവർ ക്രിസ്ത്യാനിറ്റിയിലോട്ട് മാറിയപ്പോൾ മാറി. ഇപ്പോൾ ഹിന്ദുക്കളായിട്ടാണ് സർട്ടിഫിക്കറ്റ് കിടക്കുന്നത്. അപ്പോൾ അത് രണ്ടും മാറ്റണം. അതിന് വേണ്ടിയിട്ട് അവർ പേര് മാറ്റാനായിട്ട് അവർ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തു. അവരുടെ റിക്വസ്റ്റിന്റെ ബേസിൽ അവരുടെ പേര് മാറ്റി, പക്ഷേ റിലിജിയൻ മാറ്റിയില്ല, അത് റിജക്ട് ചെയ്തു. അതിൽ അവർ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ there is no provision for carrying out such change in the school certificate. School സർട്ടിഫിക്കറ്റിൽ റിലിജിയൻ മാറ്റാനായിട്ടുള്ള പ്രൊവിഷൻ ഇല്ല. അങ്ങനെയാണ് അവർ ഈ റിട്ട് പ്രകാരം ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇത് Article two twenty six Indian Constitution പ്രകാരമാണ് ഈ ഇത് ഹൈക്കോടതിയിൽ വന്നത്. ആ ഒരു ആർട്ടിക്കിൾ പ്രകാരമാണ് ഇത് പരിഗണിക്കുന്നത്. ഇവിടെ കോടതിയുടെ മുമ്പ് വന്ന ഈ ഒരു പ്രോബ്ലത്തിൽ കോടതി വിലയിരുത്തി എന്തെന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ലെങ്കിൽ പോലും ഒരു റിലിജിയൻ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്കൂൾ സർട്ടിഫിക്കറ്റിൽ എൻ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഒരാളാ ഒരു മനുഷ്യനെ ഒരു റിലിജിയനിലോട്ട് മാത്രം ടൈ ഡൗൺ ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതിൽ കെട്ടി ഇടാനായിട്ട് പറ്റത്തില്ല. അദ്ദേഹം ജനിച്ച് ആ ഒരു റിലിജിയനിലായി പോയി എന്ന കാരണം കൊണ്ട് മാത്രം അദ്ദേഹത്തിന് പിന്നീട് അദ്ദേഹത്തിന് വേറൊരു റിലിജിയൻ വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് അതിലോട്ട് മാറാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. ഭരണഘടന അത് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ഒന്നിനകത്ത് അത് പറയുന്നുമുണ്ട്. അദ്ദേഹത്തിന് ആ ഒരു ഫ്രീഡം ഇരിക്കെ, the freedom to practice and profess any religion of one's choice, അത് ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് ഒന്നിനകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മൾ സർട്ടിഫിക്കറ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് ചെല്ലുന്ന സമയത്ത് അത് പറ്റില്ല, അതിന് പ്രൊവിഷൻ ഇല്ല എന്ന് പറയുന്നത് ശരിയാണോ? അത് ശരിയല്ല. If a person embraces another religion by exercising that freedom, ഈ ഫ്രീഡം ഉപയോഗിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ വേറൊരു റിലിജിയൻ എടുത്തു കഴിഞ്ഞാൽ അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ necessary correction will have to be made in his records. അദ്ദേഹത്തിൻ്റെ റെക്കോർഡ്സുകളിലും അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റുകളിലും അത് മാറ്റി കൊടുക്കേണ്ട ബാധ്യസ്ഥത ഉണ്ട്. അതെന്തിനാണ്? അല്ലെങ്കിൽ അദ്ദേഹം പഴയ റിലിജിയനല്ലേ അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കിടക്കത്തുള്ളൂ. അദ്ദേഹം പുതിയ റിലിജിയൻ എടുത്തു കഴിഞ്ഞു, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് പിന്നെ അദ്ദേഹത്തിന് പിന്നെ ഓരോ കാര്യങ്ങളിലും ഉണ്ടാവും. Refusal to carry out the correction will have an adverse impact on the future of the applicants. ഈ ആപ്ലിക്കൻസിൻ്റെ ഫ്യൂച്ചറിനെ ഇത് ബാധിക്കും കറക്റ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ. Moreover, such rigid approach militates against the constitutional guarantee also. ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പറയുന്ന ഈ ഒരു കൊടുത്തിരിക്കുന്ന ആ ഒരു റൈറ്റ്, അതിൻ്റെ വയലേഷനും കൂടിയാണ്. അതിന് ഇങ്ങനെ ഒരു സാധനം കൊടുത്തില്ലെങ്കിൽ അത് നമ്മൾ വയലേറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവർക്ക് ഏത് റിലിജിയൻ വേണോ എടുക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അത് തടയാനുള്ള അധികാരം, അതായത് ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ പാടില്ല, സർട്ടിഫിക്കറ്റ് മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കടുംപിടുത്തം പിടിക്കാനായിട്ട് പാടില്ല. അങ്ങനെ റിജിഡ് അപ്രോച്ച് എടുക്കുന്നത് ആ ഒരു പ്രൊവിഷനെ തന്നെ വയലേറ്റ് ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് കാണുന്നത്. For the aforementioned reasons the writ petition is allowed. അങ്ങനെ ഈ ഒരു റീസണിൽ റിട്ട് പെറ്റീഷൻ അലോ ചെയ്യുന്നു. Exhibit P nine is set aside and the second respondent directed to correct the entry regarding religion of the petitioners in exhibit P one and P two. എന്ത് ചെയ്യണം? Exhibit P nine set aside ചെയ്യുന്നു. ഈ റിലിജിയൻ മാറ്റാൻ പറ്റൂല എന്ന് പറയുന്നത് സെറ്റ് അസൈഡ് ചെയ്യുന്നു. അവരെന്ത് ചെയ്യണം? അത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം അവരുടെ സർട്ടിഫിക്കറ്റുകളിൽ. As requested in exhibit P six and P seven within one month of receipt of a certified copy of this judgment. ഈ ജഡ്ജ്മെന്റ് കിട്ടി ഒരു മാസത്തിനകം ഇത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം, റിലിജിയൻ മാറ്റി കൊടുക്കണം സർട്ടിഫിക്കറ്റുകളിൽ. അപ്പോൾ ഇതിനർത്ഥം എന്താണ്? നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് സ്കൂൾ സർട്ടിഫിക്കറ്റുകളിലൊക്കെ ഉള്ള റിലിജിയൻ നമുക്ക് മാറ്റി നമ്മൾ പുതിയ റിലിജിയൻ പ്രൊഫസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ സാധിക്കും. അത് തടയാനായിട്ട് ആർക്കും പറ്റില്ല, പ്രൊവിഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ജഡ്ജ്മെൻ്റ് ആണ്. ഇത് പലരും ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഒരുപാട് പേര് മതം മാറിയിട്ടുള്ളവരുണ്ട്. അവർക്കൊന്നും സർട്ടിഫിക്കറ്റിൽ മാറ്റാൻ പറ്റാതെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ ഇത് വലിയ ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, അതുപോലെ ഈ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.